Audio Jungle. Audio Jungle.
നമസ്കാരം, ഫോർട്ടി കെ ന്യൂസിലേക്ക് സ്വാഗതം. രാജ്യ തലസ്ഥാനത്ത് നിയമസഭാ തെരഞ്ഞെടുപ്പ് പ്രചാരണം ചൂടുപിടിക്കുകയാണ്. ഒരു വശത്ത് ഇന്ത്യ മുന്നണിയിലെ ആം ആദ്മി പാർട്ടിയും കോൺഗ്രസും ഒറ്റയ്ക്ക് തെരഞ്ഞെടുപ്പിനെ നേരിടുമ്പോൾ മറുവശത്ത് ബി ജെ പിയുടെ നേതൃത്വത്തിൽ എൻ ഡി എ പ്രചാരണം ശക്തമാക്കുകയാണ്. ഒരു പതിറ്റാണ്ടിലേറെ ഡൽഹി ഭരിക്കുന്ന ആം ആദ്മി സർക്കാരിനെ താഴെ ഇറക്കിക്കൊണ്ട് ഭരണം പിടിച്ചെടുക്കാനുള്ള ശ്രമത്തിലാണ് ബി ജെ പി. ഡൽഹി പിടിച്ചെടുക്കാനുള്ള പല തന്ത്രങ്ങളും ബി ജെ പി മെനയുന്നുമുണ്ട്. അതിന്റെ ഭാഗമാണ് ഡൽഹിയിൽ ഇപ്പോൾ ബി ജെ പി കാട്ടിക്കൂട്ടുന്ന കാര്യങ്ങളൊക്കെയും. മറ്റു പാർട്ടികളെ ചളിവാരിത്തേക്കാൻ ബി ജെ പി പണ്ടു തൊട്ടേ മുൻപന്തിയിലാണ്. സ്വന്തം പാർട്ടി എങ്ങനെയാണ് രാജ്യത്തെ ഭരിക്കുന്നതെന്ന് ഒന്ന് തിരിഞ്ഞു നോക്കാൻ പോലും ബി ജെ പിക്ക് സമയമില്ല. എന്നിട്ടാണ് മറ്റു പാർട്ടികളെ ചളിവാരിത്തേക്കാൻ ഇങ്ങനെ നടക്കുന്നത്. അത്തരമൊരു സംഭവമാണ് ഇപ്പോൾ ഡൽഹിയിൽ ഉണ്ടായിരിക്കുന്നത്. ആം ആദ്മിയെ ചളിവാരിത്തേക്കാൻ ശ്രമിച്ചിട്ട് അതിപ്പോൾ ബി ജെ പിക്ക് എട്ടിന്റെ പണിയായി മാറിയിരിക്കുകയാണ്. സോഷ്യൽ മീഡിയയിൽ പുറത്തിറങ്ങിയ പുതിയ പരസ്യ വീഡിയോയിലൂടെയാണ് ബി ജെ പി ഇപ്പോൾ വെട്ടിലായിരിക്കുന്നത്. ഡൽഹിയിലേതെന്ന് പറഞ്ഞു കുണ്ടും കുഴിയും നിറഞ്ഞ റോഡുകളുടെ ദൃശ്യങ്ങളായിരുന്നു പ്രചാരണ വീഡിയോയിൽ ഉണ്ടായിരുന്നത്. നിറയെ കുഴിയും ചെളിയും നിറഞ്ഞ റോഡിലൂടെ ഓട്ടോയിൽ യാത്ര ചെയ്യുന്ന ഉദ്യോഗാർത്ഥികളുടെ ദുരനുഭവം കാണിക്കുകയായിരുന്നു വീഡിയോയിലൂടെ. കുഴിയിലാണോ റോഡ് അതോ റോട്ടിലാണോ കുഴി എന്ന് പറയാൻ ബുദ്ധിമുട്ടാണെന്ന അടിക്കുറിപ്പോടെയാണ് ജനുവരി ആറിന് ബി ജെ പിയുടെ ഔദ്യോഗിക എക്സ് ഹാൻഡിലിൽ വീഡിയോ പുറത്തുവിട്ടത്. തെരഞ്ഞെടുപ്പിലെ പിഴവാണ് എ എ പിയെ അധികാരത്തിലെത്തിച്ചതെന്നും ഇത്തവണ പൊറുപ്പിക്കരുതെന്നും നമ്മൾ എല്ലാം മാറ്റുമെന്നും ബി ജെ പി വീഡിയോയിൽ പറയുന്നുണ്ട്. എന്നാൽ ഈ വീഡിയോ ബി ജെ പി തന്നെ ഭരിക്കുന്ന ഹരിയാനയിൽ നിന്നുള്ള ദൃശ്യങ്ങളാണെന്ന് അന്വേഷണത്തിൽ വ്യക്തമായിരിക്കുകയാണ്. ഫാക്ട് ചെക്കിംഗ് പോർട്ടലായ ആൾട്ട് ന്യൂസ് നടത്തിയ പരിശോധനയിലാണ് വീഡിയോയിൽ കാണിക്കുന്ന റോഡുകൾ ഹരിയാനയിലുള്ളവയാണെന്ന് കണ്ടെത്തിയത്. വീഡിയോയിലെ സൂചനാ ഫലകങ്ങളും മറ്റ് അടയാളങ്ങളുമെല്ലാം വെച്ച് ഗൂഗിൾ മാപ്പിലെ സ്ട്രീറ്റ് വ്യൂവിൽ തിരഞ്ഞപ്പോഴാണ് ഹരിയാനയിലെ ഫരീദാബാദിലെ റോഡുകളാണിവയെന്ന് വ്യക്തമായത്. എ എ പി സർക്കാരിന്റെ മോശം ഭരണം കാണിക്കുകയാണ് വീഡിയോയിലൂടെ B J P social media സംഘം ലക്ഷ്യമിട്ടിരുന്നത്. എന്നാൽ ഇതിപ്പോൾ ബി ജെ പി തന്നെ തിരിഞ്ഞു കൊത്തിയിരിക്കുകയാണ്. ഹരിയാനയിൽ തുടർച്ചയായി ബി ജെ പി ആണ് ഭരിക്കുന്നത്. മാത്രമല്ല, വീഡിയോയിലെ റോഡുകൾ ഉൾപ്പെട്ട ഫരീദാബാദിലും വർഷങ്ങളായി ബി ജെ പി ആണ്. രണ്ടായിരത്തി പതിനാല് മുതൽ ബി ജെ പി വലിയ ഭൂരിപക്ഷത്തിന് വിജയിച്ച മണ്ഡലവുമാണിത്. നിലവിൽ ബി ജെ പി നേതാവ് വിപുൽ ഗോയലാണ് ഇവിടുത്തെ എം എൽ എയും. അതേസമയം വ്യാജ പ്രചാരണം നടത്തിയെന്നും പെരുമാറ്റച്ചട്ടം ലംഘിച്ചെന്നും കാണിച്ച് ബി ജെ പിയുടെ വീഡിയോക്കെതിരെ ആം ആദ്മി പാർട്ടി കേന്ദ്ര തെരഞ്ഞെടുപ്പ് കമ്മീഷനെ സമീപിച്ചു.
ഹരിയാനയിലെ ഫരീദാബാദിലുള്ള റോഡുകൾ ഡൽഹിയിലേതാണെന്ന് പറഞ്ഞു വ്യാജ വീഡിയോയാണ് ബി ജെ പി പ്രചരിപ്പിക്കുന്നതെന്ന് എ എ പി പരാതിയിൽ പറഞ്ഞു. ബി ജെ പി ഡൽഹി ഘടകത്തിന്റെ ഉൾപ്പെടെയുള്ള എക്സ് ഹാൻഡിലുകളുടെ സ്ക്രീൻഷോട്ടുകളും എ എ പി പരാതിക്കൊപ്പം സമർപ്പിക്കുകയും ചെയ്തു. തെരഞ്ഞെടുപ്പ് പെരുമാറ്റച്ചട്ടത്തിൽ വ്യാജ പ്രചാരണം നിരോധിച്ചിട്ടുണ്ടെന്നും ചട്ടം ലംഘിച്ചാണ് B J P video social മീഡിയയിൽ പ്രചരിപ്പിക്കുന്നതെന്നും പരാതിയിൽ ചൂണ്ടിക്കാണിച്ചു. വീഡിയോ ഉടൻ തന്നെ പിൻവലിക്കണമെന്നും ഇതിനെതിരെ ശക്തമായ നടപടിയെടുക്കണമെന്നും ആം ആദ്മി ആവശ്യപ്പെട്ടു. ബി ജെ പിയുടെ ഈ വീഡിയോ ലക്ഷക്കണക്കിന് ആൾക്കാർ കാണുകയും പ്രവർത്തകർ ഉൾപ്പെടെ ആയിരങ്ങൾ പങ്കുവെക്കുകയും ചെയ്തിട്ടുണ്ട്. എക്സിൽ മൂന്ന് ലക്ഷത്തിലേറെ പേർ ഫോളോ ചെയ്യുന്ന ബി ജെ പി അനുകൂല ഹാൻഡിലായ മിസ്റ്റർ സിൻഹ എന്ന പേജിലും വീഡിയോ പോസ്റ്റ് ചെയ്തിരുന്നു. അരവിന്ദ് കെജ്രിവാൾ ഡൽഹിയിൽ കൊണ്ടുവന്ന ലോകോത്തര അടിസ്ഥാന സൗകര്യ വികസനത്തിന്റെ യാഥാർത്ഥ്യമെന്ന് പരിഹസിക്കുകയും ചെയ്തുകൊണ്ടാണ് വീഡിയോ പോസ്റ്റ് ചെയ്തത്. എന്നാൽ ബി ജെ പിയുടെ യഥാർത്ഥ മുഖമാണ് ഇതിലൂടെ തെളിഞ്ഞിരിക്കുന്നത്. ഇത്തരം കപട നാടകങ്ങൾ കളിച്ച് തന്നെയാണ് ബി ജെ പി ഇതുവരെ അധികാരത്തിലെത്തിയിരുന്നത്. ബി ജെ പിയുടെ പല മുഖങ്ങളും ജനങ്ങൾ ഇനിയും കാണാൻ പോകുന്നതേയുള്ളൂ. ഇതുപോലുള്ള കപടമുഖങ്ങൾ ഇനിയും മറനീക്കി പുറത്തു വരുമെന്ന കാര്യം ഉറപ്പാണ്. എല്ലാ കാലത്തും ജനങ്ങളെ കബളിപ്പിച്ചുകൊണ്ട് അധികാര കസേരയിലിരിക്കാമെന്ന ബി ജെ പിയുടെ ആത്മധൈര്യം ഒന്ന് ചോർന്നു കാണണം. അത്തരമൊരു എട്ടിന്റെ പണി തന്നെയാണ് ഇപ്പോൾ കിട്ടിയിരിക്കുന്നതും. എന്തായാലും താൻ വെച്ച കെണിയിൽ താൻ തന്നെ വീഴുമെന്ന് ബി ജെ പി ഒരിക്കലും പ്രതീക്ഷിച്ചു കാണില്ല.